ഒരു വിദ്യാർത്ഥിക്ക് തന്റെ അധ്യാപകനോട് ആകർഷണം തോന്നുകയും അവൾ അദ്ദേഹവുമായി പ്രണയത്തിലാവുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ കഥ. ആ അധ്യാപകനും അവളെ വിട്ട് അകന്നു നിൽക്കാൻ കഴിയുന്നില്ല. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കൈറോ എന്നൊരു പെൺകുട്ടിയെ കാണുന്നു. അവൾ തന്റെ സ്കൂളിലേക്ക് പോവുകയാണ്. കൈറോയുടെ അമ്മയും അച്ഛനും അവളോടൊപ്പം താമസിച്ചിരുന്നില്ല. അതിനാൽ അവൾ തനിച്ചാണ് അവരുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. കാരണം അവൾക്ക് ഒരു എഴുത്തുകാരിയാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. കൈറോ വേഗം സ്കൂളിലെത്തുന്നു. അവൾ ക്ലാസ്സിലെത്തുമ്പോൾ മില്ലർ ആശ്ചര്യപ്പെടുന്നു. കാരണം ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ കൈറോ എത്തിയിരുന്നു. വാസ്തവത്തിൽ മില്ലറിനും എപ്പോഴും ഒരു എഴുത്തുകാരനാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അബദ്ധത്തിൽ ഒരു അധ്യാപകനായി. മില്ലർ കൈറോയുടെ പേര് ചോദിക്കുമ്പോൾ അവൾ തന്റെ പേര് പറയുന്നു. കൂടാതെ തന്റെ അച്ഛനും അമ്മയും വക്കീലുമാരാണെന്നും പറയുന്നു. മില്ലർ കൈറോയോട് കുറച്ച് പുസ്തകങ്ങൾ വായിക്കാൻ പറയുന്നു. പക്ഷേ കൈറോ ആ പുസ്തകങ്ങൾ നേരത്തെ തന്നെ വായിച്ചിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചുകഴിഞ്ഞ് കൈറോയുടെ സുഹൃത്ത് വീനി അവിടെ എത്തുന്നു. അവളും ഇതേ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്നു. വീനി കൈറോയെ തന്റെ കൂടെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അവർ പുറത്തുപോയതിനുശേഷം മില്ലർ കൈറോയുടെ പുസ്തകങ്ങൾ നോക്കാൻ തുടങ്ങുന്നു. അതിൽ അവനൊരു മുതിർന്നവർക്കുള്ള പുസ്തകം കണ്ടെത്തുന്നു. മില്ലർ ആ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ മില്ലറുടെ സുഹൃത്ത് ബോറിസ് അവിടെ വരുന്നു. ബോറിസും ഇതേ സ്കൂളിലൊരു കോച്ചാണ്. അവൻ മില്ലറിനു കുടിക്കാൻ കാപ്പി കൊടുക്കുന്നു. എന്നിട്ട് മില്ലറുടെ കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങി വായിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ മില്ലർക്ക് കൈറോയുടെ പുസ്തകങ്ങൾക്കിടയിൽ താൻ എഴുതിയ ഒരു പുസ്തകം കണ്ടെത്തുന്നു. ഇത് കണ്ട് അവർ രണ്ടുപേരും അത്ഭുതപ്പെടുന്നു. കാരണം വിവാഹത്തിനു മുൻപ് മില്ലർ പുസ്തകങ്ങൾ എഴുതാറുണ്ടായിരുന്നു. ഇപ്പോഴും അവന്റെ ഉള്ളിൽ ഒരു എഴുത്തുകാരൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അടുത്ത രംഗത്തിൽ നമ്മൾ മില്ലറിനെയും ഭാര്യയെയും കാണുന്നു. മില്ലറുടെ ഭാര്യയും ഒരു എഴുത്തുകാരിയാണ്. മില്ലർ തന്റെ ഭാര്യയോട് പറയുന്നു, ഇന്ന് ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥിനി എന്റെ പുസ്തകം വായിക്കുകയായിരുന്നു എന്ന്. ഇത് കേട്ട് മില്ലറുടെ ഭാര്യ അവന്റെ അടുത്തേക്ക് വന്ന് റൊമാന്റിക്കാവുന്നു. പക്ഷേ അതേസമയം അവളുടെ ബോസിന്റെ കോൾ വരുന്നു. അതോടെ മില്ലറുടെ മൂഡ് മോശമാകുന്നു. അടുത്ത ദിവസം സ്കൂളിൽ മില്ലർ തന്റെ സുഹൃത്ത് ബോറിസിനോടൊപ്പം ഇരിക്കുകയാണ്. അവൻ ബോറിസിനോട് മുന്നിലെ കാഴ്ച നോക്കി പറയുന്നു, ഈ കാട് എത്ര ഭയാനകമാണ് എന്ന്. പക്ഷേ അതേസമയം ആ കാട്ടിൽ നിന്ന് കൈറോ വരുന്നത് അവർ കാണുന്നു. ഇത് കണ്ടിട്ട് മില്ലറുടെ കണ്ണുകൾ അവളിൽ നിന്ന് മാറുന്നില്ല. ബോറിസ് കൈറോക്ക് കഴിക്കാൻ ബിസ്ക്കറ്റ് കൊടുക്കുന്നു. ബോറിസിന്റെ ബിസ്ക്കറ്റിനെ കൈറോ അഭിനന്ദിക്കുന്നു. കാരണം അതവൻ സ്വന്തമായി ഉണ്ടാക്കിയതായിരുന്നു. അതിനാൽ ബോറിസ് നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ബോറിസ് പോയതിനുശേഷം മില്ലർ കൈറോയോട് പറയുന്നു, നീ ഈ കാട്ടിലൂടെ തനിച്ചാണ് വരുന്നത്, നിനക്ക് പേടി തോന്നുന്നില്ലേ എന്ന്. അപ്പോൾ കൈറോ മില്ലറിനോട് പറയുന്നു, ഈ കാട്ടിലെ ഏറ്റവും ഭയാനകമായത് ഞാനാണ് എന്ന്. അതേസമയം സ്കൂളിൽ വീനി ബോറിസിനോട് സംസാരിക്കാൻ വേണ്ടി മനഃപൂർവ്വം തന്റെ പുസ്തകങ്ങൾ താഴെയിടുന്നു. യഥാർത്ഥത്തിൽ വീനിക്ക് ബോറിസിനോട് ഇഷ്ടമുണ്ടായിരുന്നു. ഈ കാര്യം ബോറിസിനും നന്നായി അറിയാമായിരുന്നു. അതിനാൽ അവൻ വീനിയോട് ചോദിക്കുന്നു, നിനക്കെന്താണ് വേണ്ടത് എന്ന്. അപ്പോൾ വീനി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ തുടങ്ങുന്നു. കൂടാതെ ബോറിസിന്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. കൈറോയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അതിനാൽ അവൾ വീനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, നിനക്കെങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയും, അദ്ദേഹം നമ്മുടെ അധ്യാപകനാണ് എന്ന്. അപ്പോൾ വീനി കൈറോയോട് പറയുന്നു, ഒരുപക്ഷെ നിനക്കെന്നോട് അസൂയയായിരിക്കുമെന്ന്. അടുത്ത രംഗത്തിൽ നമ്മൾ കൈറോയെ വീട്ടിൽ കാണുന്നു. അവളുടെ കൂടെ വീനിയുമുണ്ട്. വീനി കൈറോയുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ചോദിക്കുമ്പോൾ കൈറോ പറയുന്നു, അവർ മുംബൈയിലാണെന്ന്. വീനി കൈറോയോട് പറയുന്നു, നീ ഇത്രയും സുന്ദരിയായിട്ടും ഒരിക്കലും സ്വയം പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന്.
അപ്പോൾ കൈറോ പറയുന്നു, എനിക്ക് സുന്ദരിയാകാൻ ആഗ്രഹമില്ല, എനിക്ക് മിടുക്കിയാകാനാണ് ഇഷ്ടമെന്ന്. വീനി കൈറോയോട് പറയുന്നു, എനിക്ക് ബോറിസുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കവനെ ഒരുപാട് ഇഷ്ടമാണ് എന്ന്. പക്ഷെ വീനിയുടെ ഈ വാക്കുകൾ കൈറോക്കിഷ്ടമാകുന്നില്ല. അവൾ പറയുന്നു, എനിക്കൊരു ലേഖനമെഴുതണം, അതിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടത്തെക്കുറിച്ച് പറയണം, പക്ഷെ ഇതുവരെ ഞാൻ അങ്ങനെയൊരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. വീനി അവളോട് പറയുന്നു, നിനക്കൊരു അധ്യാപകന്റെയും വിദ്യാർത്ഥിയുടെയും ബന്ധത്തെക്കുറിച്ചെഴുതാം, എങ്ങനെ ഒരു വിദ്യാർത്ഥിനി ഒരു അധ്യാപകന്റെ സ്നേഹത്തിൽ പൂർണ്ണമായും ഭ്രാന്തായി എന്ന്. പക്ഷെ കൈറോ വീനിയോട് പറയുന്നു, ഇതിൽ എന്റെ നേട്ടം എന്താണ് എന്ന്. അപ്പോൾ വീനി പറയുന്നു, നീ മില്ലറുമായി ഒരു ബന്ധം സ്ഥാപിക്കുക, എന്നിട്ട് അതേക്കുറിച്ച് എഴുതുക എന്ന്. കൈറോ വീനിയോട് പറയുന്നു, മില്ലർക്ക് നമ്മളെക്കാൾ 20 വയസ്സ് കൂടുതലുണ്ട് എന്ന്. അപ്പോൾ വീനി കൈറോയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് സാധാരണമാണ് എന്ന്. വാസ്തവത്തിൽ വീനിക്ക് ബോറിസുമായി ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ കൈറോക്കും ഇതേ ഉപദേശം കൊടുക്കുന്നത്. അവൾ കൈറോയോട് പറയുന്നു, മില്ലർ നിനക്ക് അനുയോജ്യനാണ്, ക്ലാസിൽ അവൻ നിന്നെ വളരെ സ്നേഹത്തോടെയാണ് നോക്കാറ് എന്ന്. ഇതെല്ലാം കേട്ട് കൈറോയും മില്ലറിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നു. കൂടാതെ മില്ലറിന്റെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങുന്നു. അടുത്ത ദിവസം കൈറോ ക്ലാസ്സിലെത്തുമ്പോൾ അവൾ മില്ലറിനെ തന്നെ നോക്കിയിരിക്കുന്നു. മില്ലറും ഇത് ശ്രദ്ധിക്കുന്നു. അതിനാൽ അവൻ കൈറോയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, ക്ലാസ് കഴിഞ്ഞിട്ട് എന്നെ വന്ന് കാണണം എന്ന്. അതേസമയം ക്ലാസ് കഴിഞ്ഞിട്ട് മില്ലർ കൈറോയെ കാത്തിരിക്കുമ്പോൾ ബോറിസ് അവിടെ വരുന്നു. അവൻ മില്ലറിനോട് ബിയെക്കുറിച്ച് ചോദിക്കുന്നു. അവൾ മില്ലറുടെ ഭാര്യയാണ്. മില്ലർ പറയുന്നു, അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്, കൂടാതെ നീ സമയത്തിന് അത്താഴത്തിന് വരണമെന്ന്. വാസ്തവത്തിൽ ഇന്ന് ബോറിസ് മില്ലറിന്റെ വീട്ടിൽ അത്താഴത്തിന് പോകാനിരിക്കുകയായിരുന്നു. അവർ കുറച്ചുനേരം സംസാരിക്കുന്നു. എന്നിട്ട് ബോറിസ് അവിടെ നിന്ന് പോകുന്നു. ബോറിസ് പോയതിനുശേഷം കൈറോ അവിടെ വരുന്നു. അവർ ഇരുന്നിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു. കൈറോ എഴുതിയൊരു ലേഖനത്തിൽ മില്ലർക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. അതിനാൽ മില്ലർ അത് ഉറക്കെ വായിച്ചു കേൾപ്പിക്കുന്നു. അത് കേട്ട് കൈറോക്ക് ഒരുപാട് സന്തോഷമാകുന്നു. മില്ലർ അവളോട് പറയുന്നു, നിനക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും എഴുത്തുകാരന്റെ ശൈലിയിൽ ഒരു ചെറുകഥ എഴുതാൻ. നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിനക്ക് പരീക്ഷയിൽ മുഴുവൻ മാർക്കും തരാമെന്ന്. കൈറോ മില്ലറിനോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാമെന്ന്. കൈറോ മില്ലറിന്റെ പുസ്തകത്തിലെ ചില വരികൾ അവനെ കേൾപ്പിക്കുന്നു. അത് കേട്ട് മില്ലർക്ക് കൈറോയോട് കൂടുതൽ മതിപ്പ് തോന്നുന്നു. കാരണം മില്ലർ എഴുതിയ പുസ്തകം ആരും ഇതുവരെ ഇത്രയും നന്നായി വായിച്ചിട്ടില്ല. മില്ലർ കൈറോയെ ഒരു സ്ഥലത്തേക്ക് കവിത കേൾക്കാൻ വിളിക്കുന്നു. അടുത്ത ദിവസം കൈറോയും തയ്യാറായി മില്ലർ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ മില്ലറും വരുന്നു. അവർ ഒരുമിച്ചിരുന്ന് കവിത കേൾക്കാൻ തുടങ്ങുന്നു. മില്ലർ വളരെ ശ്രദ്ധയോടെ കവിത കേൾക്കുന്നു. പക്ഷേ കൈറോ മില്ലറിനെ മാത്രം നോക്കുന്നു. കവിത കേട്ടതിനുശേഷം അവർ പുറത്തുപോയി ഒരുമിച്ച് കാപ്പി കുടിക്കുന്നു. കൂടാതെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷേ അവിടെയും കൈറോ മില്ലറിനെ അതേ നോട്ടത്തിൽ നോക്കുന്നു. അതേസമയം അടുത്ത ദിവസം കൈറോ നന്നായി ഒരുങ്ങി സ്കൂളിലേക്ക് പോകുന്നു. കൈറോ മില്ലറിനും ബോറിസിനും കുടിക്കാൻ കാപ്പി കൊടുക്കുന്നു. മില്ലർ കൈറോയുടെ വസ്ത്രധാരണത്തെ ഒരുപാട് അഭിനന്ദിക്കുന്നു. അവർ പരസ്പരം ഒരുപാട് സംസാരിക്കുന്നു. അതേസമയം രാത്രിയിൽ മില്ലറും ബോറിസും ബിയുടെ കൂടെ അത്താഴം കഴിക്കാൻ പോകുന്നു. അവിടെ വെച്ച് അവർ വീനിയെ കാണുന്നു. കാരണം വീനി അതേ റെസ്റ്റോറന്റിലാണ് ജോലി ചെയ്യുന്നത്. വീനി അവരിൽ നിന്ന് ഓർഡർ എടുക്കാൻ പോകുന്നു. വീനിയെ കണ്ടപ്പോൾ ബി മില്ലറിനോട് ചോദിക്കുന്നു, നീ പറഞ്ഞ ആ പെൺകുട്ടി ഇവളാണോ എന്ന്.
മില്ലർ പറയുന്നു, ഇവളല്ല ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് കൈറോ എന്നാണ്, അവൾ വളരെ മിടുക്കിയാണ് എന്ന്. മില്ലറുടെ വായിൽ നിന്ന് കൈറോയെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ കേട്ട് ബി അവനോട് പറയുന്നു, നീയും ഒരു എഴുത്തുകാരനായിരുന്നു, പക്ഷേ ഇപ്പോൾ നിനക്ക് എഴുതാൻ കഴിയില്ല. നീ സ്വയം നിന്റെ സ്വപ്നങ്ങളെ കൊന്നു, അതുകൊണ്ടാണ് നീ ഒരു അധ്യാപകനായി ഒതുങ്ങിയത് എന്ന്. ഇതെല്ലാം കേട്ട് മില്ലറിന് വിഷമം തോന്നുന്നു. അടുത്ത ദിവസം മില്ലർ സ്കൂളിലിരിക്കുമ്പോൾ ബിയുടെ ഒരു സന്ദേശം വരുന്നു. ബി മില്ലറിനോട് എവിടെയെങ്കിലും കറങ്ങാൻ പോകാൻ പറയുന്നു. അതിനാൽ മില്ലർ തന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നു. പക്ഷെ അതേസമയം കൈറോയും വീനിയും അവിടെ എത്തുന്നു. കൈറോ മില്ലറിനോട് തന്റെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരനെക്കുറിച്ച് പറയുന്നു. ആ ശൈലിയിലാണ് അവൾ തന്റെ ചെറുകഥ എഴുതാൻ പോകുന്നത്. കൈറോ മില്ലറിനെ ആകർഷിക്കാൻ വേണ്ടി വീണ്ടും എഴുതാൻ പറയുന്നു. കൂടാതെ പറയുന്നു, നിങ്ങൾക്കിപ്പോഴും ഒരു മികച്ച എഴുത്തുകാരനാകാൻ കഴിയുമെന്ന്. പക്ഷെ മില്ലറിന് വേഗം വീട്ടിൽ പോകണമായിരുന്നു. അതിനാൽ അവൻ കൈറോയുടെ വാക്കുകൾ ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് പോകുന്നു. മില്ലർ പോയതിനുശേഷം വീനി മില്ലറിന്റെ മേശയിൽ കയറിയിരിക്കുന്നു. എന്നിട്ട് കൈറോയെ കളിയാക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ക്ലാസ്സിലേക്ക് ബോറിസ് വരുന്നത്. ബോറിസിനെ കണ്ടിട്ട് വീനി അവനോട് ഫ്ലേർട്ട് ചെയ്യാൻ തുടങ്ങുന്നു. വീനി ബോറിസിന്റെ നമ്പർ ചോദിക്കുമ്പോൾ ബോറിസ് തന്റെ ഫോൺ അവൾക്ക് കൊടുക്കുന്നു. പക്ഷെ വീനി ബോറിസിന്റെ ഫോൺ തന്റെ വസ്ത്രങ്ങൾക്കുള്ളിൽ വെക്കുന്നു. അതേസമയം കൈറോക്ക് മനസ്സിലാകുന്നു അവളുടെ ഫോൺ ബാഗിലില്ലെന്ന്. മറുവശത്ത് മില്ലറിന്റെയും ബിയുടെയും പ്ലാൻ റദ്ദാകുന്നു. കാരണം ബിക്ക് എന്തോ അത്യാവശ്യമായ ഒരു കാര്യം വരുന്നു. അപ്പോൾ മില്ലറിന് ഒരു കോൾ വരുന്നു. അത് കൈറോയുടെ ഫോണിൽ നിന്നായിരുന്നു. കാരണം തിരക്കിനിടയിൽ മില്ലർ കൈറോയുടെ ഫോൺ തന്റെ കൂടെ കൊണ്ടുപോയിരുന്നു. കൈറോ മില്ലറിനോട് തന്റെ ഫോൺ തിരിച്ചുതരാൻ പറയുന്നു. അതിനാൽ മില്ലർ അവളുടെ ഫോൺ കൊടുക്കാൻ കൈറോയുടെ വീട്ടിലേക്ക് പോകുന്നു. മില്ലർ കൈറോയുടെ വീടിന് പുറത്തു നിൽക്കുമ്പോൾ കൈറോ വളരെ മനോഹരമായ ഒരു വസ്ത്രം ധരിച്ച് പുറത്തുവരുന്നു. ഇത് കണ്ട് മില്ലർ അത്ഭുതപ്പെടുന്നു. കൈറോയും മില്ലറിന്റെ അടുത്തേക്ക് വരുന്നു. അവർ രണ്ടുപേരും പരസ്പരം മുഴുകിയിരിക്കുന്നു. അതേസമയം രാത്രിയിൽ മില്ലർ തന്റെ വീട്ടിലിരിക്കുമ്പോൾ അവനിപ്പോഴും കൈറോയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇത് കണ്ടിട്ട് ബി അവനോട് പുറത്തുപോകാൻ പറയുന്നു. കാരണം മില്ലർ കാരണം ബിക്ക് തന്റെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അതിനാൽ മില്ലർ അവിടെ നിന്ന് പോയി ഒരു ചെറിയ ക്യാബിനിലിരിക്കുന്നു. അവിടെ ഇരുന്നിട്ട് അവൻ കൈറോ അയച്ച കഥ വായിക്കാൻ തുടങ്ങുന്നു. ഈ കഥ കൈറോ ഒരു വിദ്യാർത്ഥിയെക്കുറിച്ചും ഒരു അധ്യാപകനെക്കുറിച്ചും എഴുതിയതായിരുന്നു. അത് കൈറോയെയും മില്ലറിനെയും പോലെയായിരുന്നു. കഥ വായിച്ചതിനു ശേഷം മില്ലർക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കാരണം ആ കഥ പൂർണ്ണമായും മുതിർന്നവർക്കുള്ളതായിരുന്നു. അടുത്ത ദിവസം രാവിലെ മില്ലർ ക്ലാസ്സിലെത്തുമ്പോൾ അവൻ കൈറോയോട് നല്ല രീതിയിൽ സംസാരിക്കുന്നില്ല. അപ്പോൾ കൈറോ മില്ലറിനോട് അതേക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ മില്ലർ കൈറോയോട് പറയുന്നു, നീ ഈ കഥ ഒരു അസൈൻമെന്റായി സമർപ്പിക്കാനാണോ ആഗ്രഹിക്കുന്നത്? എനിക്ക് നിന്റെ ഈ കഥ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം നീ അതിൽ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന്. പക്ഷേ കൈറോ മില്ലറിനോട് പറയുന്നു, ഞാനിത് നമ്മുടെ ബന്ധത്തെക്കുറിച്ചാണ് എഴുതിയത് എന്ന്. മില്ലർ പറയുന്നു, നമ്മളുടെ ഇടയിൽ നീ കഥയിൽ എഴുതിയതുപോലുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്. മില്ലർ കൈറോയോട് വീണ്ടും എഴുതാൻ പറയുന്നു. കൂടാതെ പറയുന്നു, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്നെ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന്. ഇതെല്ലാം കേട്ട് കൈറോക്ക് ദേഷ്യം വരുന്നു. അവൾ മില്ലറിനോട് പറയുന്നു, ഞാൻ വളരെ നല്ല കഥയാണ് എഴുതിയത്.
പക്ഷേ അത് ആളുകളുടെ മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല, കാരണം നിങ്ങൾക്ക് ഒരിക്കലും ഒരു എഴുത്തുകാരനാകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ഞാൻ ചെയ്തു കാണിച്ചു. നിങ്ങൾ എന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം നല്ലതായിരിക്കില്ല എന്ന്. ഇത്രയും പറഞ്ഞിട്ട് കൈറോ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. വീനിയുടെ കൂടെ മദ്യപിക്കാൻ തുടങ്ങുന്നു. അതേസമയം മില്ലറും വിഷമിച്ചിട്ട് തന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നിട്ട് തന്റെ ഭാര്യ ബിയോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. കൂടാതെ കൈറോയുടെ കഥ വായിക്കാൻ അവൾക്ക് കൊടുക്കുന്നു. അത് വായിച്ചതിനു ശേഷം ബിക്കും റൊമാന്റിക് ആകാൻ തോന്നുന്നു. അപ്പോൾ ബോറിസ് അവിടെ വരുന്നു. അതോടെ മില്ലറിന്റെ മൂഡ് മോശമാകുന്നു. മറുവശത്ത് കൈറോ വീനിയോട് പറയുന്നു, മില്ലർക്ക് എന്നോട് സ്നേഹമില്ല, അദ്ദേഹം എന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്ന്. കൈറോ വീനിയോട് ബോറിസിന് സന്ദേശമയക്കാൻ പറയുന്നു. വീനി ബോറിസിന് സന്ദേശമയക്കുന്നു. പക്ഷേ ബോറിസ് മറുപടി കൊടുക്കുന്നില്ല. അതിനാൽ കൈറോയും വീനിയും ഒരുമിച്ച് ചേർന്ന് അവർ രണ്ടുപേരുടെയും ചിത്രമയക്കുന്നു. ഇത് കണ്ട് ബോറിസ് മില്ലറിന്റെ വീട്ടിൽ നിന്ന് പോകുന്നു. അതേസമയം മില്ലറിന് സ്കൂളിൽ നിന്ന് കോൾ വരുന്നു. കാരണം മില്ലറിനെക്കുറിച്ചും കൈറോയെക്കുറിച്ചും എല്ലാവർക്കും അറിയാമായിരുന്നു. ബി മില്ലറിനോട് ചോദിക്കുന്നു, ആ പെൺകുട്ടി ഒരു കഥയല്ലേ എഴുതിയുള്ളൂ, ഇതിലെന്താണ് ഇത്ര വലിയ കാര്യം? നിനക്കും കൈറോക്കുമിടയിൽ വേറെന്തെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ മില്ലർ ഇല്ലെന്ന് പറയുന്നു. കൂടാതെ അവളോട് പറയുന്നു, നമ്മളുടെ ഇടയിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അടുത്ത ദിവസം കൈറോയെ പ്രിൻസിപ്പൽ തന്റെ ഓഫീസിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് മില്ലറിനെക്കുറിച്ചും അവരെക്കുറിച്ചും ചോദിക്കുന്നു. അപ്പോൾ കൈറോ പറയുന്നു, മില്ലർക്കെന്നോട് വളരെ അടുപ്പമുണ്ടായിരുന്നു, ഞങ്ങൾ സ്കൂളിന് പുറത്തും കാണാറുണ്ടായിരുന്നു എന്ന്. അതേസമയം പ്രിൻസിപ്പൽ മില്ലറിനെയും തന്റെ ഓഫീസിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് ഇതേ ചോദ്യം ചോദിക്കുന്നു. പക്ഷേ മില്ലർക്ക് അവരുടെ ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാൻ കഴിയുന്നില്ല. അതോടെ പ്രിൻസിപ്പലിന് എല്ലാം മനസ്സിലാകുന്നു. അവൾ മില്ലറിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. പുറത്ത് മില്ലർ ബോറിസിനോടൊപ്പം ഇരിക്കുകയാണ്. ബോറിസ് മില്ലറിനോട് പറയുന്നു, നീ നിന്റെ പരിധികൾ ലംഘിക്കാൻ പാടില്ലായിരുന്നുവെന്ന്. മില്ലർ ബോറിസിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ബോറിസ് മില്ലറിന്റെ വാക്കുകൾ കേൾക്കാതെ അവിടെ നിന്ന് പോകുന്നു. അതേസമയം വീട്ടിൽ പോയതിനുശേഷം മില്ലർ ബിയോട് പറയുന്നു, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന്. ഇത് കേട്ട് ബിക്ക് മില്ലറിനോട് സംശയം തോന്നുന്നു. അവൾ കൈറോയെക്കുറിച്ചും അവനെക്കുറിച്ചുമുള്ള സത്യം പറയാൻ പറയുന്നു. പക്ഷെ മില്ലർ ബിയോട് പറയുന്നു, നമ്മളുടെ ഇടയിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഇതിനിടയിൽ അവർ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാകുന്നു. ബി മില്ലറിനോട് വിവാഹമോചനം ചെയ്യാൻ പറയുന്നു. അടുത്ത രംഗത്തിൽ നമ്മൾ വീനിയെ കാണുന്നു. അവൾ കൈറോയുടെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് പറയുന്നു, നീ മില്ലറിനോട് നല്ല കാര്യമല്ല ചെയ്തത്, അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന്. വീനി കൈറോയോട് ചോദിക്കുന്നു, നീ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന്. കൈറോ വീനിയോട് പറയുന്നു, മില്ലർ എന്നോട് നല്ല രീതിയിലല്ല പെരുമാറിയത്, അദ്ദേഹം എന്നെ ഉപയോഗിക്കുകയായിരുന്നു. ഇനി അവനറിയും ഞാൻ ആരാണെന്ന്. വീനി പറയുന്നു, നീ മില്ലറിന്റെ വാക്കുകൾ അത്ര ഗൗരവത്തോടെ എടുക്കാൻ പാടില്ലായിരുന്നു. ഇനി നീ ഇത് നിർത്തിയില്ലെങ്കിൽ ഞാൻ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം പ്രിൻസിപ്പലിനോട് പറയുമെന്ന്. ഇത് കേട്ട് കൈറോ വീനിയോട് പറയുന്നു, നീ ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ മില്ലറിന്റെ കൂടെ ബോറിസിന്റെയും ജീവിതം നശിപ്പിക്കും. അങ്ങനെ ഒരേ സമയം രണ്ട് അധ്യാപകർക്ക് ജോലി നഷ്ടമാകും. ഇത് കേട്ട് വീനി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ കൈറോ മില്ലറിന്റെ ജീവിതം നശിപ്പിക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ട് കൈറോക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഇപ്പോൾ കൈറോ അവസാനമായി മില്ലറിനെ കാണാൻ പോകുന്നു. അവിടെ വെച്ച് അവൾ തന്റെ കഥയിൽ സ്വയം ഒരു നായികയും മില്ലറിനെ ഒരു വില്ലനുമായി ചിത്രീകരിക്കുന്നു. കൈറോ കരഞ്ഞുകൊണ്ട് മില്ലറിനെ നോക്കുന്നു, കാരണം അവൾക്ക് ഇപ്പോഴും മില്ലറിനോട് ഇഷ്ടമുണ്ടായിരുന്നു. ഈ സസ്പെൻസോടുകൂടി ഈ സിനിമ അവസാനിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടതിന് നന്ദി.